കേരളത്തിലുള്ള സെൽഫ് ഫിനാൻസിങ് മെഡിക്കൽ കോളേജും അവയുടെ റാങ്കിങ്ങിനെ പറ്റിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. പലതരം കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് മാത്രമേ ഒരു ചോയ്സ് ലിസ്റ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മെഡിക്കൽ കോളേജിൻ്റെ ഒരു ചോയ്സ് ലിസ്റ്റ് തയ്യാറാക്കാവൂ. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ പ്രയോറിറ്റി തീർച്ചയായിട്ടും കൊടുക്കണം. അപ്പോൾ നമ്മുടെ college guru എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇപ്പോഴെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളെ പറ്റി ഒരു ആമുഖം പറയാതെ മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. ഇന്ത്യയിൽ തന്നെയുള്ള ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിൽ നമ്മുടെ സംസ്ഥാനത്തിലെ ഈ പ്രൈവറ്റ് കോളേജുകളും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പത്തൊമ്പതോളം മെഡിക്കൽ കോളേജുകൾ ഇപ്പോൾ നിലവിൽ അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുന്നുണ്ട്. ഈ വർഷം അംഗീകാരം ലഭിച്ച് ഈ വർഷം തന്നെ കൗൺസിലിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു കോളേജും കൂടി ചേർത്താൽ നിലവിൽ ഈ വർഷം ഇരുപത് കോളേജുകളിലേക്ക്, സെൽഫ് ഫിനാൻസിങ് മേഖലയിലെ കോളേജുകളിലേക്ക് പ്രവേശനം നടത്തുമെന്നാണ് നമ്മൾ അറിയുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇതെല്ലാം ക്വാളിറ്റി ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു കാര്യം കൂടെ ചേർക്കട്ടെ, ഏറ്റവും കുറഞ്ഞ ഫീസ് വാങ്ങിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം എന്നുള്ള കാര്യം കൂടെ ചേർത്ത് വായിക്കുമ്പോഴാണ് ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജുകളാണ് ഇവ എന്ന് നമുക്ക് പറയാൻ സാധിക്കുക. എന്നിരുന്നാലും പേഷ്യൻറ്റുമായി ബന്ധപ്പെട്ടും അതേപോലെ തന്നെ ക്വാളിറ്റിയും അതേപോലെ കെയറുമായി ബന്ധപ്പെട്ടും പശ്ചാത്തല സൗകര്യങ്ങളും റിസൾട്ടും ഇങ്ങനെയുള്ള പലവിധ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് അതേപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ അഡ്വാൻറ്റേജ് ഉള്ള കാര്യങ്ങൾ കൂടെ ചേർത്തുകൊണ്ടായിരിക്കണം നിങ്ങൾ നോക്കേണ്ടത്. എന്നിരുന്നാലും നിങ്ങൾക്കൊരു ഐഡിയയിലേക്ക് വേണ്ടി പൊതുവായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുത്താൻ പറ്റുന്ന ലിസ്റ്റാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. നിങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ലിസ്റ്റ് അനുസരിച്ച് മാറ്റാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അഡീഷണൽ അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിൽ ഈ ലിസ്റ്റിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താം. അപ്പോൾ ഒന്നാമതായിട്ട് എല്ലാ വിദ്യാർത്ഥികളും ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്ന സെൽഫ് ഫിനാൻസിങ് കോളേജ് ഏതാണെന്ന് ചോദിച്ചാൽ ആദ്യത്തേതും രണ്ടാമത്തേതും തൃശ്ശൂർ ജില്ലയിലാണെന്നുള്ളതാണ്. ഒന്ന് ജൂബിലിയും അല്ലെങ്കിൽ അമലയും, അല്ലെങ്കിൽ ഇത് രണ്ടും മാറി മാറി വിദ്യാർത്ഥികൾ ചോയ്സ് കൊടുക്കാറുണ്ട്. രണ്ട് കോളേജിലും കിട്ടാവുന്ന ആളുകൾ മാ പരസ്പരം മാറി മാറി എടുക്കുന്ന സാഹചര്യമുണ്ട്. രണ്ട് കോളേജുകളും പേഷ്യൻ്റ് ലോഡ് അതേപോലെ തന്നെ ക്വാളിറ്റീൻ്റെ കാര്യത്തിലും കോംപ്രമൈസ് ഇല്ല. ഇതിപ്പോൾ രണ്ടും എൻ എ ബി എച്ച് ആണ്. ഏറ്റവും അവസാനമായിട്ട് ജൂബിലിക്കും എൻ എ ബി എച്ച് അംഗീകാരം കിട്ടിയിട്ടുണ്ട്. മൂന്നാമതായിട്ട് വിദ്യാർത്ഥികൾ കൂടുതലായിട്ട് തിരഞ്ഞെടുക്കുന്നത് കോലഞ്ചേരി, എറണാകുളത്തെ കോലഞ്ചേരിയിലെ medical mission M O C medical കോളേജാണ് പൊതുവിൽ തിരഞ്ഞെടുക്കാറ്. ഏറ്റവും നല്ലൊരു പേഷ്യൻ്റ് ലോഡുള്ള ഒരു സ്ഥാപനമാണ്. നൂറ് സീറ്റാണ് ഇവിടെയുള്ളത്. നേരത്തെ പറഞ്ഞ ഈ മിഷൻ ഹോസ്പിറ്റലുകളിലും നൂറാണ് സീറ്റുകളുള്ളത്. ഇനി നാലാമതായിട്ട് നമ്മൾ പറയുമ്പോൾ പുഷ്പഗിരി മെഡിക്കൽ കോളേജ് പറയാറുണ്ട്. നേരത്തെ തുടങ്ങിയിട്ടുള്ള കോളേജാണ്. ഇവിടെയും നൂറ് സീറ്റുകളാണുള്ളത്. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ ബിലീവേഴ്സ് ചർച്ചിൻ്റെ ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജ് ഉണ്ട്. ഇത് ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള മെഡിക്കൽ കോളേജ് ആണെങ്കിലും തുടക്കം മുതൽ തന്നെ എൻ എ ബി എച്ചിൻ്റെ അംഗീകാരത്തോട് കൂടിയിട്ട് അംഗീകാരം ലഭിച്ച, ആ അക്രഡിറ്റേഷൻ ലഭിച്ച സ്ഥാപനം കൂടിയാണ്. ഇവിടെയും നൂറ് സീറ്റുകളാണ് ഉള്ളത്. ഇനി ആറാമതായിട്ട് ശ്രീ ഗോകുലം മെഡിക്കൽ കോളേജ്, ഇവിടെ നൂറ്റി അൻപത് സീറ്റുകളാണുള്ളത്. പൊതുവായിട്ടുള്ള വിദ്യാർത്ഥികളെല്ലാം തിരഞ്ഞെടുക്കുന്ന അവരുടെ ആറാമത്തെ ചോയ്സ് എന്ന് പറയുന്നത് ശ്രീ ഗോകുലമാണ്.
ഇനി ഏഴാമതായിട്ട് എം ഇ എസ് എന്ന് പറയുന്ന പെരിന്തൽമണ്ണയിലുള്ള ഏറ്റവും മികച്ചൊരു മെഡിക്കൽ കോളേജാണ്. ചില കമ്മ്യൂണിറ്റികൾ കുറച്ചുകൂടെ ഉയർന്ന റാങ്കിങ്ങിലേക്ക് ഈ കോളേജ് വെക്കാറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള മറ്റെന്തെങ്കിലും ഘടകങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലൊക്കേഷൻ അഡ്വാൻറ്റേജോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മാറ്റി വെക്കാവുന്നതുമാണ്. ഇവിടെ നൂറ്റി അൻപത് സീറ്റുകളാണ് ഉള്ളത്. ഇനി എട്ടാമത്തെ സ്ഥാനത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എം ബി ബി എസ് സീറ്റുകളുള്ള പ്രൈവറ്റ് കോളേജിൽ ഒന്നായിട്ടുള്ള P K Das Institute of Medical Science എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഗ്രൂപ്പിൻ്റെ കീഴിൽ വരുന്ന ഈ ഒരു സ്ഥാപനം പാലക്കാട് ഒറ്റപ്പാലത്തിൻ്റെയും ഷൊർണൂരിൻ്റെ ഇടയ്ക്ക് വാണിയംകുളം എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ബെഡുള്ള ഈ സ്ഥാപനമാണ് നമ്മുടെ എട്ടാമത്തതിനകത്ത് വരുന്നത്. ഏറ്റവും മികച്ച സൗകര്യങ്ങളുണ്ട്. അതേപോലെ ഇൻഫ്രാസ്ട്രക്ചർ ആയിക്കോട്ടെ, അതേപോലെ തന്നെ മറ്റെല്ലാ കാര്യങ്ങളും കൊണ്ടും ഏറ്റവും മികച്ച സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. അതേപോലെ തന്നെ പേഷ്യൻ്റ് ലോഡും ഇവിടെയുണ്ട്. അതേപോലെ തന്നെ മികച്ച പാസ് പെർസെൻറ്റേജ് ഉണ്ട്. എൻ എ ബി എച്ചിൻ്റെ അംഗീകാരമുള്ള സ്ഥാപനം കൂടിയാണ്. ഇരുന്നൂറ് സീറ്റുകളാണ് എം ബി ബി എസിന് ഇവിടെ ഉള്ളത്. പി ജി സീറ്റുകളും ഉണ്ട്. ഇനി ഒൻപതാമതായിട്ട് ട്രാവൻകൂർ മെഡിക്കൽ കോളേജാണ്. കൊല്ലം ജില്ലയിലുള്ള ഈ സ്ഥാപനം ഏറ്റവും മികച്ച പേഷ്യൻ്റ് കെയറിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ നേടിയ സ്ഥാപനമാണ്. എൻ എ ബി എച്ച് അംഗീകാരമുള്ള സ്ഥാപനമാണ്. നൂറ്റി അൻപത് സീറ്റുകൾ ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും ആ ഭാഗത്തുള്ള ഉത്തര കേരളത്തിലുള്ളവർക്ക് ഏറ്റവും പ്രിയമായതും അടുത്തുള്ള സ്ഥാപനമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഇതിനനുസരിച്ച് റീ അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഇനി പത്താമതായിട്ട് മലബാർ മെഡിക്കൽ കോളേജ്, കോഴിക്കോട് ജില്ലയിലുള്ള ഈ കോളേജ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചൂസ് ചെയ്യാം. ഏതാണ്ട് ആയിരത്തിന് മുകളിൽ ബെഡ്സ് ഉള്ള സ്ഥാപനമാണ്. അതുപോലെ തന്നെ ഇരുന്നൂറോളം സീറ്റുള്ള മറ്റൊരു കോളേജാണ്. അപ്പം ഈ ഒരു കോളേജും നിങ്ങൾക്ക് തീർച്ചയായിട്ടും പത്താമത്തെ പൊസിഷനിലേക്ക് വെക്കാവുന്നതാണ്. പതിനൊന്നാമതായി മറ്റൊരു മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലായിട്ടുള്ള C S I Karakonam, doctor Somervell C S I medical college നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നൂറ്റി അൻപതോളം മെഡിക്കൽ സീറ്റുകൾ ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിൽ, നിങ്ങൾ ഉത്തര കേരളത്തിലുള്ള ഒരാളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനനുസരിച്ച് റീ അറേഞ്ച് ചെയ്യാവുന്നതാണ്. പന്ത്രണ്ടാമതായിട്ട് വയനാട്ടിലുള്ള Wayanad Institute of Medical Science എന്ന് പറയുന്ന ഈ സ്ഥാപനം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കരുതാവുന്നതാണ്. എൻ എ ബി എച്ച് അംഗീകാരമുണ്ട്. നൂറ്റി അൻപത് മെഡിക്കൽ സീറ്റുകളാണുള്ളത്. ഫീസ് അല്പം കൂടുതലാണെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ, അതേപോലെ തന്നെ ലൊക്കേഷൻ ഒരു ഡിസഡ്വാൻറ്റേജ് ഒഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു സ്ഥാപനമാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിനുശേഷം പതിമൂന്നാമതായിട്ട് കെ എം സി ടി എന്ന് പറയുന്ന മെഡിക്കൽ കോളേജ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് അഡ്വാൻറ്റേജ്, ലൊക്കേഷൻ അഡ്വാൻറ്റേജും മറ്റു തരത്തിലുള്ള അഡ്വാൻറ്റേജും ഉണ്ടെങ്കിൽ ഈ പൊസിഷനുകൾ നിങ്ങൾക്ക് മാറ്റി ഉപയോഗിക്കാവുന്നതുമാണ്. പതിനാലാമത്തെ പൊസിഷനിൽ എറണാകുളം ജില്ലയിൽ തന്നെയുള്ള Sreenarayana Institute of Medical Science തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോക്കാം. അക്കാദമിക്കിൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും നല്ല റിസൾട്ടുള്ളൊരു സ്ഥാപനമാണ്. ഇവിടെ നൂറ്റി അൻപത് മെഡിക്കൽ സീറ്റുകളാണ് ഉള്ളത്. പതിനഞ്ചാമത്തെ പൊസിഷനിൽ കൊല്ലം ജില്ലയിലുള്ള Azeezia Institute of Medical Science എന്ന് പറയുന്ന സ്ഥാപനം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. എന്തായാലും ഉത്തര കേരളത്തിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം മികച്ച അവസരങ്ങളുള്ളൊരു സ്ഥാപനമാണ്. ഈ കോളേജിൽ നൂറ് മെഡിക്കൽ സീറ്റിന് മാത്രമാണ് അംഗീകാരമുള്ളത്. പതിനാറാമത്തെ പൊസിഷനിൽ തിരുവനന്തപുരത്തുള്ള എസ് യു ടി മെഡിക്കൽ കോളേജാണ്. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്തുള്ള എസ് യു ടി ഹോസ്പിറ്റലുമായിട്ടുള്ള ബന്ധമില്ല.
ഇവർക്ക് മെഡിക്കൽ കോളേജും മെഡിക്കൽ ഹോസ്പിറ്റലും അതിനകത്തുള്ള ഹോസ്പിറ്റലാണുള്ളത്. നൂറ്റി അൻപത് മെഡിക്കൽ സീറ്റുകളാണ് ഇവിടെ ഉള്ളത്. തീർച്ചയായിട്ടും ഉയർന്ന ചോയ്സായിട്ട് ഈ കോളേജ് കൊടുക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പോയി കാണുന്നത് നന്നായിരിക്കും. അതിനനുസരിച്ച് ഇത് നിങ്ങൾ കൊടുത്താൽ മതിയാകും. പതിനേഴാമതായിട്ട് Mount Zion Institute of Medical Science. ഇത് അടൂരിനടുത്തുള്ള സ്ഥലത്താണുള്ളത്. മികച്ച ഫെസിലിറ്റികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും കേരളത്തിൽ ഒരു ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ തീർച്ചയായിട്ടും അവസാനങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ഒരു കോളേജുകൾ വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അല്ലാതെ ക്വാളിറ്റിയിലൊന്നും കോംപ്രമൈസ് ഈ പറയുന്ന കോളേജുകളിലൊന്നും ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. പതിനെട്ടാമതായിട്ട് തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന അൽ അസർ മെഡിക്കൽ കോളേജാണ്. കേരളത്തിലെ മറ്റൊരു വലിയ വിദ്യാഭ്യാസ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടുള്ള അൽ അസർ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥാപനമാണിത്. തീർച്ചയായിട്ടും ഒരുപാട് അവസരങ്ങൾ ലഭിക്കുന്ന സ്ഥാപനമാണ്. നൂറ്റി അൻപത് മെഡിക്കൽ സീറ്റുകളാണ് ഇവിടെ ഉള്ളത്. പത്തൊമ്പതാമതായി കരുണ മെഡിക്കൽ കോളേജ്, പാലക്കാട് ചിറ്റൂര് വിളയോടി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഈ സ്ഥാപനത്തിൽ നൂറ് മെഡിക്കൽ സീറ്റുകൾക്കാണ് അംഗീകാരമുള്ളത്. ഇവിടെയും വേണ്ടത്ര സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇനി പുതിയതായിട്ട് Palakkad Institute of Medical Science എന്ന് പറയുന്ന പിംസ് എന്ന് പറയുന്ന സ്ഥാപനമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ലിസ്റ്റിൽ അവസാനമായിട്ട് അതാണ് വരുന്നത്. അപ്പോൾ എന്തായാലും വരും വർഷങ്ങളിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് ഈ കോളേജുകളെല്ലാം തന്നെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഒരു ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഒന്നും രണ്ടും മൂന്നും അവസാനം വരുന്നതൊക്കെ ലിസ്റ്റിലുണ്ടാകും. പക്ഷേ അതിൻ്റെ അർത്ഥം ഏറ്റവും മോശമാണ് എന്നുള്ളതല്ല. കേരളത്തിലുള്ള എല്ലാ മെഡിക്കൽ കോളേജും ഞാൻ പോയി കണ്ടിട്ടുള്ളതാണ്. എല്ലാം മികച്ച സൗകര്യങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ധൈര്യപൂർവ്വം ഈ കോളേജുകളെല്ലാം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. യു ജിയെ സംബന്ധിച്ചിടത്തോളം മികച്ച അവസരങ്ങൾ കേരളത്തിലെ മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇനി കൃത്യമായിട്ട് നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ഏതെല്ലാം പി ജി സ്ട്രോങ് ആയിട്ടുള്ള കോളേജുകളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടുള്ള മറ്റ് കാര്യങ്ങളടക്കമുള്ള വിവിധ കമ്മ്യൂണിറ്റികൾക്കും അതേപോലെ സഹായകമാവുന്ന കാര്യങ്ങളും അതേപോലെ തന്നെ നിങ്ങളെപ്പറ്റി പഠിച്ചു മനസ്സിലാക്കി കൃത്യമായിട്ടുള്ള ചോയ്സ് ലിസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയും മികച്ച ഗൈഡൻസ് ലഭിക്കാൻ വേണ്ടിയും കോളേജ് ഗുരുവായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇതൊരു സൂചകങ്ങൾ മാത്രമാണ്. ഇനി ഇതേപ്പറ്റി വിശദമായിട്ട് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസ് ഈ പറയുന്ന സ്ഥലങ്ങളിൽ കിട്ടുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മറ്റ് സ്ഥലങ്ങളിലെ ടോപ്പ് മെഡിക്കൽ കോളേജിൽ കിട്ടാനുള്ള അവസരവുമുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് എടുക്കാൻ college guru നിങ്ങളെ സഹായിക്കും. തീർച്ചയായിട്ടും ബെസ്റ്റ് വിഷസ്.